നാൽപ്പത്തൊന്നാം നാളിൽ കുഴമ്പു മണമുള്ള ഇടുങ്ങിയ മുറിയിൽ അയാൾക്ക് ശ്വാസം മുട്ടുന്നതായി തോന്നി. കിടക്കയിൽ വെറുതെ കിടക്കവേ സ്ഥലകാലങ്ങളെ തിരിച്ചറിയാൻ കഴിയുന്നുണ്ടോ എന്ന് അയാൾ ശ്രമിച്ചു നോക്കി. ഇല്ല. മുറിയിൽ സദാ കത്തി നിൽക്കുന്ന ബൾബിന്റെ അരണ്ട വെളിച്ചം കാലത്തെ ഒരുപോലെ അനുഭവിപ്പിക്കുമ്പോൾ രാവേത് പകലേത് എന്ന് എങ്ങനെയാണ് തിരിച്ചറിയുക? അവസാനമായി സൂര്യവെളിച്ചം കണ്ടതെന്നാണെന്ന് അയാളൊന്ന് ഓർമ്മിച്ചെടുക്കാൻ ശ്രമിച്ചു. പക്ഷെ അതും കഴിയുന്നില്ല. ക്ലാവ് പിടിച്ചു തുടങ്ങിയ ഓർമ്മകൾക്കും അകലെ എന്നോ ആയിരിക്കും അത് സംഭവിച്ചിട്ടുണ്ടാവുക. മൂത്രമൊഴിക്കണമെന്നുള്ള തോന്നൽ അയാളിൽ ശക്തമായി തിങ്ങി നിറഞ്ഞു. കട്ടിലിനടിയിലേക്ക് തള്ളിവച്ചിരിക്കുന്ന ബക്കറ്റിലാണ് കാര്യം സാധിക്കുക. മുറിക്ക് മുകളിലെ കൊളുത്തിൽ നിന്നും കിടക്കയ്ക്കരികിലേക്ക് താഴ്ത്തിയിട്ടിരിക്കുന്ന നിറയെ കെട്ടുകളുള്ള കയറിൽ പിടിച്ച് അയാൾ എഴുന്നേറ്റിരിക്കാൻ ശ്രമിച്ചു. ആ ശ്രമത്തിൽ കൈകളിലെ പേശികൾ വലിഞ്ഞു മുറിയുന്നതുപോലെ തോന്നി. അസഹ്യമായ വേദന കയറിന്മേലുള്ള പിടുത്തം അയക്കുകയും അല്പമുയർന്ന അയാളുടെ ശരീരം നിലയില്ലാ കയത്തിലെന്ന പോലെ കിടക്കയിലേക്ക് വീഴുകയും ചെയ്തു. ആ വീഴ്ചയിൽ തറയിൽ വീണുടഞ്ഞ സ്ഫടികം പോലെ ദേഹം പൊട്ടിച്ചിതറുന്നതായി അയാൾക്ക് തോന്നി. നിയന്ത്രണം വിട്ട മൂത്രസഞ്ചി കിടക്കയാകെ മൂത്രത്തിൽ കുതിർക്കുകയും ചെയ്തു. വേദന കൊണ്ട് കണ്ണുകൾ ഇറുക്കിയടച്ചു. അരയ്ക്കു താഴേക്ക് പൂർണ്ണമായും നനഞ്ഞിരിക്കുന്നു. കാലുകൾ പതിയെ കിടക്കയിലെ നനയാത്ത ഭാഗത്തേക്ക് നിരക്കി വെച്ചു. ഇനി എപ്പോഴെങ്കിലും മുറിക്കകത്തേക്ക് കയറി വന്നേക്കാവുന്ന മരുമകളുടെ ക്രുദ്ധമായ നോട്ടത്തെയും തുറന്ന പിറുപിറുക്കലുകളെയും അയാൾ മുൻകൂട്ടി അനുഭവിച്ചു. പതിയെ തുറന്ന അയാളുടെ കണ്ണുകൾ മുറിയുടെ മറുവശത്തായി ശൂന്യമായി കിടക്കുന്ന കട്ടിലിലേക്ക് നീണ്ടു. അവിടെയായിരുന്നു കുറച്ചേറെക്കാലമായി അയാളുടെ ഭാര്യ കിടന്നിരുന്നത്. അവിടം ശൂന്യമായിട്ട് എത്ര ദിവസങ്ങളായി കാണും? ഒരാഴ്ച, ഒരു മാസം? അല്ല, നാളെ 41 ആണെന്ന് മക്കളാരോ വന്നപ്പോൾ പറഞ്ഞത് അയാൾ ഓർത്തു. അത് ഇന്നലെയായിരുന്നു, അതോ ഇന്നു തന്നെയായിരുന്നു? ദിവസങ്ങൾ കടന്നുപോകുന്നതറിയാൻ കഴിയാത്ത നിസ്സഹായതയോടെ ആ കട്ടിലിലേക്കു തന്നെ നോക്കിക്കിടന്നു. ഇടുങ്ങിയ മുറിക്കുള്ളിൽ ഏകാന്തതയുടെ തുരുത്തിൽ ഉപേക്ഷിക്കപ്പെട്ടവനായി അയാൾ. അവളവിടെ കിടന്നിരുന്നപ്പോൾ കണ്ണുകൾ കൊണ്ട് സംസാരിക്കാനെങ്കിലും കഴിയുമായിരുന്നു. എത്ര ആൾക്കൂട്ടത്തിനിടയിലും തന്നെ മാത്രം നോക്കി വാചാലമാകുന്ന അവളുടെ കണ്ണുകളെ അയാൾ അത്ര കണ്ട് പ്രണയിച്ചിരുന്നു.
അവളുടെ അഭാവം അയാളെ തീർത്തും ഒറ്റപ്പെട്ടവനാക്കിയിരിക്കുന്നു. 16 വയസ്സുള്ളപ്പോൾ തന്റെ ജീവിതത്തിലേക്ക് വന്നതാണവൾ. അന്നു മുതൽ കൂട്ടത്തിലുണ്ടായിരുന്നു, ദുഃഖത്തിലും ദുരിതത്തിലുമെല്ലാം. ഉറ്റവരെയെല്ലാം ഉപേക്ഷിച്ച് മലബാറിലേക്ക് കുടിയേറിയപ്പോൾ ഒരെതിരും പറയാതെ കൂടെ നിന്നു. 8 മക്കളെ പെറ്റുപോറ്റി. കഷ്ടപ്പാടുകളിലൂടെയായിരുന്നു അക്കാലമെല്ലാം കടന്നുപോയത്. ഒരാൾക്ക് കുറയുമ്പോൾ മറ്റേയാൾക്ക് എന്ന നിലയിൽ വന്നുകൊണ്ടിരുന്ന മക്കളുടെ അസുഖങ്ങൾ, കാലാവസ്ഥ കൊണ്ടും വന്യമൃഗശല്യം കൊണ്ടും നഷ്ടത്തിലാകുന്ന കൃഷി, അനുദിന ജീവിതം പോലും മുൻപോട്ട് ബുദ്ധിമുട്ടായിക്കൊണ്ടിരുന്ന ദുരിതകാലം. സത്യത്തിൽ അന്നെല്ലാം അവളായിരുന്നു തന്റെ ബലം. എന്നാണിച്ചായ ഈ ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം ഒന്നടങ്ങുക എന്ന അവളുടെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ പിള്ളേര് രക്ഷപ്പെടട്ടടി, ഇപ്പോൾ അവർക്ക് വേണ്ടി കഷ്ടപ്പെട്ടാൽ വയസ്സുകാലത്ത് പിള്ളേര് നമ്മുടെ കാര്യം നോക്കുമെന്നായിരുന്നു അയാളുടെ മറുപടി. എന്നിട്ടോ അയാൾക്ക് തന്നോട് തന്നെ പുച്ഛം തോന്നി. മക്കളെയൊക്കെ മുണ്ടുമുറുക്കിയെടുത്തും പട്ടിണി കിടന്നും നന്നായി പഠിപ്പിച്ചു. കൂടിയ കഷ്ടപ്പാടുകളൊന്നും അവരെ അറിയിച്ചില്ല. അവരൊക്കെ നല്ല നിലയിൽ രക്ഷപ്പെടുകയും ചെയ്തു. പക്ഷേ വയസ്സുകാലത്തും ദുരിതങ്ങൾ തന്നെയായിരുന്നു തങ്ങൾക്ക് കൂട്ട്. സമ്പാദിച്ചതെല്ലാം മക്കൾക്ക് വീതം വെച്ചു കൊടുത്തപ്പോൾ തങ്ങളെ നോക്കാനുള്ള ഉത്തരവാദിത്വം ഇളയവന്റെ ചുമലിലായി. അവനാകട്ടെ കഷ്ടപ്പാടുകളെ ഏറ്റവും കുറഞ്ഞ അളവിൽ അറിഞ്ഞവനുമായിരുന്നു. വാർദ്ധക്യത്തിലേക്ക് വടിയൂന്നിയ തങ്ങൾ ഉന്നത ഉദ്യോഗസ്ഥരായ അവനും ഭാര്യയ്ക്കും ഏറ്റവും അപമാനകരമായ കാര്യങ്ങളായി. എന്നാലും ഉപേക്ഷിക്കാനും വയ്യ. സമൂഹത്തിലെ അവരുടെ നിലയും തങ്ങളുടെ പേരിലുള്ള സ്വത്തും അനാഥാലയത്തിലേക്ക് തള്ളപ്പെടാതെ രക്ഷിച്ചു. പക്ഷേ അതായിരുന്നു ഭേദമെന്ന് ഇപ്പോൾ തോന്നാറുണ്ട്. തനിയെ എഴുന്നേറ്റ് നടക്കാൻ വയ്യാതായപ്പോൾ മുതൽ ഈ മുറിക്കുള്ളിൽ തളയ്ക്കപ്പെട്ടതാണ്. അയാൾക്ക് മുമ്പ് തന്നെ ഭാര്യ കിടപ്പിലായിരുന്നു. പിന്നീട് പുറം ലോകം അവർക്കന്യമായി. വേദനകളെക്കുറിച്ചും മരുന്നുകളെക്കുറിച്ചും പറഞ്ഞപ്പോഴുള്ള മകന്റെ മറുപടി അവരെ തകർത്തു കളഞ്ഞു. വയസ്സും പ്രായവുമൊക്കെ ആയാൽ അങ്ങനെ പലതും തോന്നും. വല്ല കുഴമ്പും വാങ്ങിത്തരാം, അത് തേച്ചിട്ട് ഇവിടെ അടങ്ങിക്കിടന്നാൽ മതി. ആ ഞെട്ടലിൽ പിന്നീട് ഒരിക്കലും അവർ അവരുടെ വേദനകൾ മക്കളോട് പറഞ്ഞിട്ടില്ല. പ്രധാന മുറികളിൽ നിന്നും പെട്ടെന്നെത്താൻ കഴിയാത്ത വീടിനുള്ളിൽ ഒതുങ്ങിയ ഒരിടത്തായിരുന്നു അവർക്ക് വേണ്ടിയുള്ള കുടുസുമുറി. അതുകൊണ്ട് തന്നെ വീട്ടിലെത്തുന്ന അതിഥികളാരും അവരുടെ അടുക്കലേക്ക് എത്താറില്ലായിരുന്നു. അവരവിടെ ഉണ്ടെന്ന് പോലും പലർക്കും അറിയില്ലായിരുന്നു. വല്ലപ്പോഴും വരുന്ന മക്കൾ പേരിനൊന്ന് എത്തിനോക്കി കടമ തീർക്കും.
പേരക്കുട്ടികളൊന്നും വഴിമാറിപ്പോലും അവിടെ എത്താറില്ല. തലയുയർത്താൻ മറന്ന് മൊബൈൽ സ്ക്രീനിൽ തലവച്ചാണ് അവരുടെ ജീവിതം. ഇതിനിടയിൽ പൂർവികരെ ഓർമ്മിക്കാൻ സമയമെവിടെ? വീട്ടുജോലിക്കായി ഒരു സ്ത്രീയുണ്ട്. അവർക്കാണ് തങ്ങളോട് അല്പമെങ്കിലും കരുണയുള്ളതെന്ന് ചിലപ്പോഴൊക്കെ തോന്നും. സമയത്ത് കൃത്യമായി ഭക്ഷണം അവർ എത്തിക്കും. ഇടയ്ക്കൊക്കെ ദേഹം നനച്ചു തുടച്ചു തരികയും ചെയ്യും. ആളൊഴിഞ്ഞ കട്ടിലിലേക്ക് നോക്കിക്കിടക്കുമ്പോഴാണ് താൻ അവസാനം കണ്ട പുറംലോകത്തെക്കുറിച്ച് ഓർമ്മ വന്നത്. അയാളുടെ ഭാര്യ മരിച്ചു എന്നായിരുന്നു അത്. അവളെ ഉമ്രത്ത് പെട്ടിയിൽ കിടത്തി യാത്രയാക്കുവാൻ നേരം അരികിലിരുത്തിയപ്പോഴാണ് കുറെ കാലം കൂടി അയാൾ ഭൂമിയെ കാണുന്നത്, കിളികളെയും പൂക്കളെയും കാണുന്നത്. മരിച്ചു കിടക്കുന്ന ഭാര്യയുടെ അരികിലിരുന്ന് ഇനിയൊരിക്കലും കാണാൻ കഴിയില്ലെന്ന ആർത്തിയോടെ നോക്കേണ്ടത് അവളെ ആയിരുന്നിട്ടും കണ്ണുകൾ പലപ്പോഴും ഓടി നടന്നത് മുറ്റത്തെ മരങ്ങളിലേക്കും ചെടികളിലേക്കുമായിരുന്നു. അവയ്ക്കെല്ലാം അയാൾക്ക് തിരിച്ചറിയാൻ കഴിയുന്നതിനപ്പുറം മാറ്റങ്ങൾ വന്നിരുന്നു. ഭാര്യയെ കാണാൻ വന്ന ചിലരെങ്കിലും അത് കണ്ട് അമ്പരക്കുന്നുണ്ടായിരുന്നു. അത് ശ്രദ്ധിച്ച മക്കളുടെ നോട്ടം ചിലപ്പോഴൊക്കെ ഒരു ശാസനയുടെ ചാട്ടുളിയായി അയാൾക്ക് നേരെ നീണ്ടുവന്നു. എന്നാൽ അപ്പോൾ അതിനെ അവഗണിക്കാനാണ് അയാൾക്ക് തോന്നിയത്. പകുതിയിൽ നിലച്ചുപോയ ഒരാഘോഷത്തിന്റെ അമർഷം മക്കളുടെ ചെയ്തികളിൽ തെളിഞ്ഞു കാണാമായിരുന്നു. ആ ദിവസം ഓർക്കവേ അയാളുടെ മനസ്സിലേക്ക് ഹൃദയവേദനയുടെ ഒരു തീനാളം പൊട്ടിയടർന്നു വീണു. ആ നീറ്റലിൽ അയാളൊന്ന് ഞെട്ടിപ്പിടഞ്ഞു. മകന്റെ ഭാര്യയ്ക്ക് പ്രമോഷൻ ലഭിച്ചതിന്റെ ആഘോഷമായിരുന്നു വീട്ടിൽ. കുടുംബക്കാരും സുഹൃത്തുക്കളുമായി ധാരാളം വിരുന്നുകാരുണ്ടായിരുന്നു അന്ന്. ആ തിരക്കിനിടയിൽ തങ്ങളുടെ കാര്യം എല്ലാവരും മറന്നുപോയിരുന്നു. വേദനയുടെയും വിശപ്പിന്റെയും തീരത്തിലൂടെയായിരുന്നു അന്നവരുടെ യാത്ര. അതിനിടയിൽ എപ്പോഴോ അയാളൊന്ന് മയങ്ങിപ്പോയി. പതിവിലും ഉച്ചത്തിലുള്ള ശ്വാസം വലിയുടെ ശബ്ദം കേട്ടാണ് അയാൾ മയക്കത്തിൽ നിന്നും ഞെട്ടിയുണർന്നത്. ഭാര്യ ശ്വാസം കിട്ടാതെ പിടയുകയാണ്. ആയ കാലത്തെ സൗന്ദര്യമെല്ലാം അസ്തമിച്ച് ഒരസ്ഥികൂടം മാത്രമായി അവൾ മാറിയിട്ട് കുറച്ചു കാലങ്ങളായിരുന്നു. ഈ യാത്രയിൽ തന്നെ ഏകനാക്കി അതും അസ്തമിക്കാൻ തുടങ്ങുകയാണോ? അയാൾ കട്ടിൽ നിന്നും ഊർന്നിറങ്ങി അവളുടെ കട്ടിലിനടുത്തേക്ക് ചെന്നു. നെഞ്ചിലമർത്തിപ്പിടിച്ച് അവൾ ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടുകയാണ്. അയാൾ ഭിത്തിയിൽ പിടിച്ച് വാതിലിനരികിലേക്ക് ചെന്നു. വാതിൽ തുറക്കാൻ ശ്രമിച്ചെങ്കിലും അയാൾക്കതിന് കഴിഞ്ഞില്ല. വാതിൽ പുറത്തുനിന്നും തഴുതിട്ടിരിക്കുകയാണ്. വാതിലിനപ്പുറത്തുനിന്ന് ആഘോഷത്തിന്റെ നേർത്ത ആരവങ്ങൾ മുറിയിലേക്ക് അരിച്ചിറങ്ങുന്നുണ്ട്. അവർക്ക് ശല്യമാവാതിരിക്കാനാവണം തങ്ങളെ തടവിലാക്കിയിരിക്കുന്നത്. വാതിലിൽ ശക്തിയായി ഇടിച്ചെങ്കിലും പുറത്തെ ബഹളത്തിനിടയിൽ അതാരും കേട്ടില്ല. നെഞ്ചിലൊരു വിങ്ങൽ വന്നു നിറയുന്നത് അയാൾ അറിഞ്ഞു. കണ്ണുകളിൽ നീർ നിറഞ്ഞ് കാഴ്ച മങ്ങിയതുപോലെ.
ഭാര്യയുടെ കട്ടിലിനരികിൽ അവളോട് ചേർന്നിരുന്ന് നെഞ്ചു തടവിക്കൊടുക്കുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അവൾ ശോഷിച്ച തന്റെ കൈയെടുത്ത് നെഞ്ചിൽ തടവിക്കൊണ്ടിരുന്ന അയാളുടെ കൈയിൽ മുറുകെ പിടിച്ചു. പിന്നെ ആ കൈ തന്റെ ചുണ്ടോടടുപ്പിച്ചു. തന്റെ കൈയിൽ അവളുടെ കൈ മുറുകുന്നതും ശ്വാസം നിലയ്ക്കുന്നതും ഒരു നടുക്കത്തോടെ അയാൾ തിരിച്ചറിഞ്ഞു. താൻ ഒറ്റയ്ക്കായിരിക്കുന്നു. കട്ടിലിന് താഴെ അവളുടെ ശിരസോട് ശിരസ് ചേർത്ത് വെച്ച് അയാൾ അങ്ങനെയിരുന്നു. ആഘോഷ തിരക്കുകളഴിഞ്ഞ് എപ്പോഴോ ആരൊക്കെയോ മുറിയിലേക്ക് കടന്നു വരുന്നതും അവളിൽ നിന്നും തന്നെ ബലമായി പിടിച്ചകറ്റുന്നതും അർത്ഥബോധത്തിലെന്നവണ്ണം അയാൾ തിരിച്ചറിയുന്നുണ്ടായിരുന്നു. പിന്നീടെല്ലാം ശൂന്യതയായിരുന്നു. എതിരെ കിടക്കുന്ന കട്ടിലിൽ നോക്കവേ എന്തിനെന്നെ ഒറ്റയ്ക്കാക്കിയെന്ന പരിഭവം അവളോടെന്ന പോലെ അയാൾ ഉരുവിട്ടു. അയാളുടെ മനസ്സിൽ കുടിയേറിയ ശൂന്യതയിലേക്ക് ഏകാന്തതയുടെ ഒരു തുള്ളി വന്നു നിറഞ്ഞു. അത് പിന്നെ കടൽ പോലെ പെരുകുന്നതായും താനതിൽ മുങ്ങിത്താഴുന്നതായും അയാൾക്ക് അനുഭവപ്പെട്ടു. അയാൾ കണ്ണുകൾ ഇറുക്കിയടച്ചു. ഇച്ചായ! അവളുടെ വിളികേട്ടാണ് കണ്ണുകൾ തുറന്നത്. കട്ടിലിനരികിൽ അവൾ നിൽക്കുന്നു. പണ്ട് രാമപുരം പള്ളിയുടെ അൾത്താരയ്ക്ക് മുമ്പിൽ തന്റെ താലി ഏറ്റുവാങ്ങാൻ നിന്നതുപോലെ സുന്ദരിയായി. ഇച്ചായ, പോകാം. അവൾ കൈനീട്ടി വിളിക്കുകയാണ്. അയാൾ കൈനീട്ടി അവളുടെ കയ്യിൽ പിടിച്ചു. അവളയാളെ എഴുന്നേൽപ്പിച്ചു. അയാളുടെ നെഞ്ചോട് ചേർന്ന് നിന്ന് അവൾ പറഞ്ഞു, എനിക്കിന്ന് പോകണ്ടേ? ഇച്ചായനെ ഇവിടെ ഒറ്റയ്ക്കാക്കി ഞാനെങ്ങനെയാ പോവുക? അപ്പോഴേക്കും വാതിൽ ധൃതിയിൽ തള്ളി തുറന്ന് മകന്റെ ഭാര്യ മുറിക്കുള്ളിലേക്ക് കയറി വന്നു. വരുന്ന വരവിൽ ഉച്ചത്തിൽ പിറുപിറുക്കുന്നുമുണ്ട്. ആളുകളെല്ലാം വന്നു തുടങ്ങി. മെത്രാനും മന്ത്രിയുമൊക്കെ ഇപ്പോഴെത്തും. അപ്പന്റെ കാര്യം മറന്നുപോയല്ലോ. അവരപ്പനെ കാണാൻ വരികയും ചെയ്യും. അവൾ അയാളെ കുലുക്കി വിളിച്ചുണർത്താൻ ശ്രമിച്ച് പരാജയപ്പെട്ടപ്പോൾ മൂക്കിൽ വിരൽ വെച്ചു നോക്കുന്നതും മകനെ ഉച്ചത്തിൽ വിളിക്കുന്നതും കേട്ട് അവർ തുറന്നിട്ട വാതിലിലൂടെ പുറത്തേക്കിറങ്ങി. പുറത്ത് അലങ്കരിച്ച പന്തലിലേക്ക് വന്നുകൊണ്ടിരുന്ന അതിഥികളെല്ലാം തിടുക്കത്തോടെ മുറിക്കടുത്തേക്ക് ഓടിച്ചെല്ലുമ്പോൾ അവർ വെളിച്ചത്തിന്റെ സ്വാതന്ത്ര്യത്തിലേക്ക് യാത്ര തുടങ്ങിയിരുന്നു.